അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഈ ന്യൂനപക്ഷമാണ്, മുസ്ലിമാണ് എന്നുള്ള പരിഗണന പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ശേഖരിക്കുന്നുമുണ്ട്. ആ പിണറായി വിജയനെ തകർത്തിട്ട് അൻവറിനെ ഈ ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയനായും LDFുമായും എല്ലാം ഇടഞ്ഞു നിൽക്കുന്ന നിലമ്പൂർ MLA pv anvar പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാവി, മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന പുതിയ പാർട്ടിയുടെ ഭാവിയും pv അൻവറിൻ്റെ ഭാവിയും എന്തായിരിക്കുമെന്നൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളോടൊപ്പം ചേരുന്നത് അർജുൻ സി വനജാന. ചേട്ടാ, അപ്പോൾ മുഖ്യമന്ത്രി സൂര്യനല്ല, മുഖ്യമന്ത്രി എന്ന സൂര്യനെ മറച്ചുകൊണ്ട് കാർമേഘങ്ങളാണെന്ന് പറഞ്ഞ pv anwar കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയെയും CPM-നെയും എല്ലാം കടന്നാക്രമിച്ചുകൊണ്ട് മുന്നണി വിട്ട് പുതിയൊരു പാർട്ടി രൂപീകരിക്കുമെന്നാണ് പറയുന്നത്. എന്തായിരിക്കും അവസ്ഥ?
അവസ്ഥ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഒരു പാർട്ടി രൂപീകരിക്കും. ആ പാർട്ടി എവിടെയെങ്കിലും ജയിച്ചാലല്ലേ ഉള്ളൂ. ജയിച്ചല്ല പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി പറ്റുമല്ലോ. കുറച്ച് പേരുണ്ടെങ്കിൽ പാർട്ടി രൂപീകരിക്കാം. അങ്ങനെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കാൻ പറ്റുന്ന അത്രയുള്ള സാമ്പത്തിക ശേഷിയുള്ള മനുഷ്യനാണ്, അറിയാലോ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്കയിലെ അദ്ദേഹത്തിന് ആവശ്യത്തിലധികമുള്ള ബിസിനസ്സുകളുണ്ട്, ഖനി അടക്കമുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. ആവശ്യത്തിലധികം ഫണ്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഫണ്ടാണല്ലോ മെയിനായിട്ടൊരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി വേണ്ടത്.
ആ ഫണ്ട് കൊണ്ടല്ലേ CPM-ന്റെ ഒരു സ്വതന്ത്ര സീറ്റ്.
ഫണ്ട്, അതെ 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 അതെ. അപ്പോൾ ആ ഫണ്ടുള്ളത് കൊണ്ട് തന്നെ അൻവർ പറയുന്നത് കേൾക്കാനും അല്ലെങ്കിൽ അൻവർ പറയുന്നത് പ്രവർത്തിക്കാനും കുറച്ചാൾക്കാർ വരും, കുറച്ചാളുകൾ വരും. ആ ഫണ്ട് എപ്പോഴെങ്കിലും തീർന്നു കഴിഞ്ഞാൽ, ആ ഫണ്ട് ഫ്ലോ തീർന്നു കഴിഞ്ഞാൽ അവരും പോകും, അത്രത്തുള്ളൂ. പ്രത്യേകിച്ചൊരു വലിയൊരു, ഇപ്പം നമുക്ക് പറയാം, ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം അല്ലെങ്കിൽ ഒരു മാർക്സിയൻ ദർശനം അല്ലെങ്കിൽ സംഘപരിവാർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഹിന്ദുത്വ അജണ്ട അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു അജണ്ട, ഇത്തരം ഒരു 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 ആശയത്തിൻ്റെ പുറത്ത്, ഒരു ആദർശത്തിൻ്റെ പുറത്ത് മരിക്കാനും കൊല്ലാനും ഡിഫെൻഡ് ചെയ്യാനും തയ്യാറായിട്ടുന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു തലമുറയാണല്ലോ ഉണ്ടായിരുന്നത്, അല്ലേ? മരിക്കാനും കൊല്ലാനുമൊക്കെ. പ്രത്യേകിച്ച് കണ്ണൂരിലൊക്കെ ഒരുപാട് പേര് രക്തസാക്ഷികളായിട്ടുള്ളവരുണ്ട്. ഒരുപാട് പേര് അവിടെ വീരസ്മരണകൾ ഉയർത്തി അവരുടെ ചരിത്രങ്ങൾ ഇപ്പോഴും കണ്ണൂരിലെ സഖാക്കളും അല്ലെങ്കിൽ സ്വയം സേവകരും ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്കൊന്നും ഫണ്ട് കിട്ടിയിട്ടില്ല. ഫണ്ട് കിട്ടിയിട്ടാണോ? അവരെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കുടുംബത്തിന് ജീവിക്കാനുള്ളത് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, കുടുംബത്തിനുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അത് പഴയ രക്തസാക്ഷികളെ അല്ലെങ്കിൽ ബലിദാനികളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടിയിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് കഴിഞ്ഞ ഒരു 10 വർഷത്തിന് ഉള്ളിലോ അല്ലെങ്കിൽ 10-ഓ 15 വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ള കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിൽ സംഭവങ്ങളുടെ പുറത്ത് അവരുടെ കുടുംബത്തിനൊക്കെ ജീവിക്കാനുള്ളത് അല്ലെങ്കിൽ ജോലിയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പണ്ട് നമ്മൾ ഈ വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ CPI RSSനെ നോക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്കൊക്കെ ഉണ്ടായിട്ടില്ല.
അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഒറ്റ സാധനമുള്ളൂ, ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടെങ്കിലേ ആളുകൾ സ്വയം സന്നദ്ധരായി അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങുകയുള്ളൂ. അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രം അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ പറ്റുന്ന യാതൊരുവിധ ക്വാളിറ്റിയുമുള്ള മനുഷ്യനല്ല അൻവർ എന്നാണ് അടുത്തിടെ ഈ പൊതുസമൂഹം തന്നെ മനസ്സിലാക്കുന്നത്. കാരണം
പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊതുസമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഒരു മതേതരത്വം, മൂന്ന് മതവിഭാഗങ്ങൾ, ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഹിന്ദുക്കൾ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗം, അപ്പോൾ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് താനെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളൂ.
അതിൻ്റെ അകത്ത് വലിയ കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല അഭിഷേക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു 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 രാഷ്ട്രീയ നിരീക്ഷണം നമ്മൾ നടത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് CPM-നെതിരെ വരുന്ന വാർത്തകൾ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു, CPM-നെ അനുകൂലിക്കുന്ന വാർത്തകൾ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല, അല്ലേ?
അതെ അതെ അതെ
ശരിയല്ലേ? അതേപോലെ തന്നെ CPM-നെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. CPM-ന് ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഏതെങ്കിലും കേസിൻ്റെ അകത്തോ അല്ലെങ്കിൽ CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിൻ്റെ വീടിൻ്റെ അയൽവക്കത്തെ വീട്ടിലെ ഒരു വ്യക്തി ഒരു കേസിൻ്റെ അകത്ത് കുടുങ്ങിയപ്പോലും അത് ചർച്ച ചെയ്യപ്പെടുന്നു, അല്ലേ?
അതെ,
CPM ഒരു സൈഡിൽ ഉണ്ടോ അത് വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം അതേപോലെ തന്നെയാണ് ഇത്. അൻവർ അവിടെ പറയാൻ പോകുന്നത് എന്തായാലും CPM-ന് എതിരായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും തന്നെ മനസ്സിലാക്കിയത്. അപ്പം ഈ CPM-ന് എതിരായി പറയുമ്പോഴും അതിൽ വലിയ തരത്തിൽ കുളിർമയുണ്ടാകുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരെല്ലാം തന്നെ ഇത് കേൾക്കാൻ വേണ്ടി പോകും. അവിടെ എത്തിയിട്ടുള്ള എല്ലാ ആൾക്കാരും അൻവർ ഒരു പാർട്ടി രൂപീകരിച്ച് കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് അഭിഷേക് തോന്നുന്നുണ്ടോ?
ഇല്ല.
എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്തൊരു 10% പേരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരിക്കും. 10% അല്ലെങ്കിൽ ഒരു 5 to 10%. നമ്മൾ പണ്ട് പോലെ പറയുമല്ലോ, ഒരു 5 to 10% digital media ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ലീഡ്സ് കിട്ടുമെന്ന് പറയുമല്ലോ. അതേപോലെ ഒരു 5 to 10% ആൾക്കാർ ചിലപ്പം അൻവറിനെ അനുകൂലിക്കുന്നവരുണ്ടാകാം. ബാക്കിയുള്ളവരെ തന്നെ CPM-നെതിരെ, പിണറായി വിജയനെതിരെ പറയുന്ന സമയത്ത് അത് ലൈവായി കേട്ട് സന്തോഷിക്കാനും കുളിർമ കൊള്ളാനും വേണ്ടി മന്ദമായിട്ടായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരും കോൺഗ്രസ്സുകാരും RSSകാരും BJPക്കാരുമാണത്. അല്ലാണ്ട് അൻവറിനെ കേൾക്കാനോ അൻവർ പറയുന്നത് വലിയ സംഭവമായി മാറിയിട്ട് അൻവർ ആരാ ഗാന്ധിജിയോ, അൻവർ ആരാ ഗാന്ധിജിയോ, അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് വലിയ എന്തെങ്കിലും ഒരു സംഭാവനകൾ നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നമ്മുടെ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും സമര പോരാട്ടങ്ങൾ നടത്തിയ ഏതെങ്കിലും നേതാവാണ് അൻവർ?
പക്ഷേ കേരളത്തിൻ്റെ ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു MLA ആണ്.
ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പലതരത്തിൽ അതിനെ സ്വാധീനിക്കപ്പെടും. നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നിരീക്ഷകത്വം പറയും, അവിടെ പൈസ ആരാണ് കൂടുതലായിട്ട് ഒഴുക്കുന്നത് അവർ ജയിക്കുമെന്ന് പറയും. സെയിം സംഭവം തന്നെയാണ് ഇവിടെ അൻവറിൻ്റെ മണ്ഡലത്തിൽ നിലമ്പൂരിൽ നടത്തുന്നുണ്ടാവുക. അവിടെ കൂടുതൽ അൻവറിന് ഫണ്ടുണ്ട്, പിന്നെ CPM-ൻ്റെ സപ്പോർട്ടുണ്ട്. പിന്നെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഈ ന്യൂനപക്ഷമാണ്, മുസ്ലിമാണ് എന്നുള്ള പരിഗണന പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ശേഖരിക്കുന്നുമുണ്ട്.
കഴിഞ്ഞ ദിവസം എടുത്തിട്ടൊരു സാധനം ഉണ്ടല്ലോ, ഏത് കമ്മിറ്റി ആണെങ്കിലും നിസ്കരിക്കേണ്ട സമയം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും എണീറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. അത് ഈ രാഷ്ട്രീയത്തിനപ്പുറത്തായി മുസ്ലിം വിഭാഗത്തിനിടയിൽ, മുസ്ലിം മതവിശ്വാസികളുടെ ഇടയിൽ വലിയ തരത്തിലുള്ള ഒരു കൺസോൾട്ടേഷൻ, നമ്മുടെ ആളാണ്, ഞമ്മൻ്റെ ആളാണ് എന്നുള്ളൊരു കൺസോൾട്ടേഷൻ ഉണ്ടാവും.
പ്രിന്റ് നമ്മളുടെ ആളാണ് ഇയാൾ.
ആ കൺസോൾട്ടേഷൻ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് അൻവർ അവിടെ MLA ആയത്. പൈസ, ഈ മുസ്ലിം കൺസോൾട്ടേഷൻ, CPM support, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ്. അവിടുത്തെ CPMകാർ തിരിഞ്ഞു, CPMയുടെ ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാർ തിരിഞ്ഞു. അവിടുത്തെ CPMൻ്റെ പ്രാദേശികമായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി തന്നെ അൻവറിനെതിരെ രംഗത്ത് വന്നു, ഏരിയ കമ്മിറ്റി രംഗത്ത് വന്നു, ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നു.
അൻവർ ജില്ലാ സെക്രട്ടറിക്കെതിരെ രംഗത്ത് വന്നു.
ജില്ലാ സെക്രട്ടറിക്കെതിരെ, ജില്ലാ സെക്രട്ടറി ഇപ്പോൾ RSSകാരനാണെന്ന് പറയുന്നത്, RSSൻ്റെ ശാഖയിൽ ഉള്ള വ്യക്തിയാണെന്നാണ് ജില്ലാ സെക്രട്ടറിക്കെതിരെ പറയുന്നത്. ഇതെല്ലാം തന്നെ RSSകാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷിപ്പിക്കുന്ന കാര്യമാണെങ്കിലും അവിടുത്തെ സാധാരണ CPMകാരെ സംബന്ധിച്ചിടത്തോളം അവർ അൻവറിനെതിരെ വലിയ തരത്തിലുള്ള ഒരു ബഹുമാനക്കുറവെന്നല്ല പറയുക, ഒരു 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 എന്താ പറയുക, ഒരു ശത്രുത മനോഭാവത്തിലേക്ക് അവിടുത്തെ CPM പ്രവർത്തകർക്കിടയിൽ അൻവർ ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അൻവർ പെട്ടെന്ന് പ്രഖ്യാപിക്കുകയാണ്, താൻ യുവാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാർക്സിയൻ ആദർശത്തിൻ്റെ പുറത്തായിട്ട് ഒരു പാർട്ടി രൂപീകരിക്കുകയാണ്, ആ പാർട്ടിക്ക് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്, എല്ലാ പഞ്ചായത്തുകളും മത്സരിക്കുന്ന ഒരു സംവിധാനം ഈ പാർട്ടിക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അഭിഷേക് ഇത് നടക്കുന്നത്? പെട്ടെന്നൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്?
പക്ഷേ അൻവർ ഈ മുന്നണിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി pinarayivijayan മലപ്പുറം ജില്ലയെ ആക്രമിക്കുന്നു. മലപ്പുറം ജില്ലയെ ഒരു ടൂളാക്കി എടുത്തുകൊണ്ട് അൻവർ പലപ്പോഴും ഒരു ഇരവാദം മുഴക്കുന്ന പോലെയാണ് തോന്നിയിട്ടില്ലേ? അപ്പോൾ മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ CPM ആക്രമിക്കുന്നു നിരന്തരം. മലപ്പുറം സ്വർണ്ണക്കടത്തുകാരുടെ താവളമാണ്, കള്ളക്കടത്തുകാരുടെ താവളമാണ്, ക്രിമിനലുകളുടെ സങ്കേതമാണെന്നൊക്കെ അൻവർ ഒരു ഇരവാദം മുഴക്കി ഒരു പ്രാദേശികവാദം ഉണ്ടാക്കി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ ശ്രമമെല്ലാം വിഫലമായി പോകുന്നു എന്നുള്ളതാണ് മനസ്സിലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അൻവർ ഇങ്ങനത്തെ ഒരു ഇരവാദം മുഴക്കിയതിന് തൊട്ട് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി pinarayivijayan കോഴിക്കോട് ഒരു പൊതുവേദിയിൽ വെച്ച് തന്നെ ഈ സംഭവങ്ങൾ കൃത്യമായി സംസാരിച്ചു. ആളുകൾക്ക് കൺവേ ചെയ്യാൻ പറ്റുന്ന വളരെ ലഘുവായിട്ടുള്ള വാക്കുകളിലൂടെ തന്നെയാണ് pinarayivijayan ഈ കാര്യങ്ങളെ ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞു. ഈ കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും കോഴിക്കോട് എയർപോർട്ടുള്ളത് കരിപ്പൂരിലാണ്. സ്വാഭാവികമായിട്ടും അതുള്ളത് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ ഇത്രയും കിലോ സ്വർണം അവിടെ വരികയും ഇത്രയും കിലോ സ്വർണം അവിടെ പിടിക്കുകയും ഇത്ര കോടി രൂപേൻ്റെ സ്വർണം അവിടെ പിടിക്കപ്പെടുകയും അത് ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കല്ലാതെ ഈ സ്വർണം കൊണ്ടുവരുന്നത് പിന്നെ എന്തിനാണ്?
തീർച്ചയായും
രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു സാമ്പത്തിക സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ടല്ലാതെ എന്തായാലും കേരള സർക്കാരിൻ്റെ ട്രഷറിയിലേക്ക് ഇരിക്കട്ടെ സംഭാവനയായിട്ട് ഈ 140 കിലോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൊണ്ടുവരുന്നതാണോ?
അല്ല,
ഈ കൊണ്ടുവരുന്നതിൻ്റെ അകത്ത് എല്ലാം പിടിക്കപ്പെടണമെന്നുണ്ടോ അഭിഷേകേ?
ഇല്ല.
ഇല്ല. അതിൻ്റെ അകത്തൊരു 10%, 10%, 20% ഒക്കെ പിടിക്കപ്പെടുന്നുണ്ടാകാം.
ഈ ഒറ്റ കൊടുക്കുന്നവരെ
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലാതെ അവിടെ പിടിക്കപ്പെടുന്നില്ല. അതൊന്നും തന്നെ നമ്മുടെ ഇവിടുത്തെ സാമ്പത്തിക സുസ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ആളുകളല്ലല്ലോ.
അല്ല അല്ല.
കഴിഞ്ഞ ദിവസം പറയുന്നിട്ട് മറ്റേ ഒരു അമാന ഗ്രൂപ്പിനെ കുറിച്ചും അവരെ കുറിച്ചൊക്കെ ഇവരൊക്കെ പ്രവർത്തിക്കുന്ന ആർക്ക് വേണ്ടിയാണ്?
ആർക്ക് വേണ്ടിയാണ് കരിയർമാരെ ഇപ്പോൾ വരുന്ന ആൾക്കാരെ എന്ന് പറയുന്നത്? ചിലപ്പോൾ അവർക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റോ അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരു 10 25,000 50,000 ഒക്കെയൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഈ കാരിയർമാരുടെ അപ്പുറത്തായിട്ട് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നു കഴിഞ്ഞാൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവും.
വലിയൊരു ശൃംഖല ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് ഗ്രൂപ്പ്.
ഉണ്ട്. ആ ശൃംഖലയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേരള പോലീസിനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കസ്റ്റംസ് ഉൾപ്പെടെയുള്ള ഈ നാഷണൽ ഏജൻസി തന്നെ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ നാഷണൽ ഏജൻസി ഇപ്പോൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങിയിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വരുന്ന സ്വർണ്ണങ്ങളുടെ എണ്ണമൊക്കെ അതിൻ്റെ ഒരു അളവൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുമുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പിടിക്കുകയും ഈ കാരിയർമാരുടെ ഭാവി നശിക്കും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കൊണ്ടുപോകാൻ വേണ്ടി കാരിയർമാർ ഉണ്ടാകില്ല എന്നൊരു സൂചന അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ കസ്റ്റംസിൻ്റെ സംവിധാനം എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ സംവിധാനമൊന്നുമല്ല അഭിഷേക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ദേഹത്ത് എന്തൊക്കെയാണ് ഉണ്ടെന്നുള്ളത് കൃത്യമായി പരിശോധിക്കാൻ പറ്റുന്ന വളരെ മോഡേണായിട്ട് ടെക്നോളജി ഇന്ന് എയർപോർട്ടുകളിലുണ്ട്. ഒരു സംശയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ പരിശോധന നടത്താൻ പറ്റുന്ന സംവിധാനമുണ്ട്. ഈ ബോഡി സ്കാനിങ് ഒക്കെ ചെയ്യുന്ന മെഷീനുകൾ പണ്ടൊക്കെ ചില ഫോയിലുകൾ കൊണ്ട് പൊതിഞ്ഞു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോയിലുകൾക്കുള്ളിലുള്ള സാധനം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ബോഡി സ്കാനറുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ പോയി ഇന്ന് ശരീരത്തിൽ എല്ലും ദശയും മാംസവും ഉൾപ്പെടെ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ചോറിൻ്റെ മണി പോലും അല്ലെങ്കിൽ ഒരു കടുക് മണി പോലും കണ്ടെത്താൻ പറ്റുന്നതിനകത്തുള്ള അൾട്രാ മോഡൽ സാങ്കേതികവിദ്യ നമുക്ക് വന്നിട്ടുണ്ട്.
സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ ഒരുവിധം കുറവിത്. ഞാൻ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിഷേക് പറഞ്ഞതിന് ഒരു കാര്യം എനിക്ക് മറുപടി പറയാനുള്ളൂ. എത്ര അൻവറെ വിചാരിച്ച് ഒരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അത് CPM-നെ എതിർത്തുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് സാധ്യതയില്ല. CPM-നെ ഒരു ആശയപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രം CPM-നുണ്ട്. ആ പ്രത്യയശാസ്ത്രത്തിലൂടെ അടിയുറച്ച് വിശ്വസിക്കുന്ന സാമ്പത്തികം നോക്കാതെ പോകുന്ന ആളുകളുണ്ട്. CPM-ൻ്റെ അണികളിലേറെയും എന്ന് പറയുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. CPM-ൽ ലെവി കൊടുക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കൂലിപ്പണി എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതിൻ്റെ അകത്തുനിന്ന് ലെവി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ മെമ്പർഷിപ്പ് പുതുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. CPM-ന് ദേശാഭിമാനി പത്രം ചേർക്കാൻ വേണ്ടി ഇത്രയധികം വരിക്കാറുണ്ട്. പലപ്പോഴും പുറത്തുനിന്ന് ആൾക്കാർ പറയും ഭീഷണിപ്പെടുത്തിയാണ് ദേശാഭിമാനി ചേർക്കുന്നതെങ്കിലും ദേശാഭിമാനി ആഗ്രഹത്തോടെ ചേർക്കുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ സംവിധാനങ്ങളുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ സാഹചര്യങ്ങളെ
പക്ഷെ അവരുടെയൊക്കെ നേതാവ് പിണറായി വിജയനല്ല, അതിന് മുമ്പുണ്ടായിരുന്ന നേതാക്കളാണ്.
അത് പിണറായി വിജയനെ നേതാവായിട്ട് കാണുന്ന ആൾക്കാരുമുണ്ട്. പിണറായി വിജയനെ നേതാവായിട്ട് ഒരു റോൾ മോഡലായി ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് pinarayivijayan. ഞാൻ പിണറായി വിജയനോട് ഒരുപാട് എതിർപ്പുകൾ എനിക്കുണ്ടെങ്കിലും pinarayivijayan എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു കാര്യം തന്നെ.
എന്ത് കാര്യത്തിലാണ് അദ്ദേഹത്തോട് എതിർപ്പുള്ളത്?
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് പിണറായി വിജയൻ്റെ ചില ആശയങ്ങളോട് എതിർപ്പുണ്ട്, പക്ഷേ pinarayivijayan എന്ന് പറയുന്ന നേതാവിനെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഒറ്റ കാര്യത്തിലാണ്, അദ്ദേഹത്തിൻ്റെ ഭാഷ.
എന്ത് കാര്യത്തിലാണ്?
കൊടുക്കണമെന്ന് വിചാരിച്ച് എനിക്ക് ഏത് കപ്പ്യാരാണെങ്കിലും ശരി, ഏത് പള്ളിയച്ഛനാണെങ്കിലും ശരി, അട്ടി കൊടുക്കണമെന്ന് വിചാരിച്ച് തുറന്ന് പറയും.
തുറന്നു പറയും.
പണ്ട് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്. മറ്റേ തേലക്കാട്ടച്ഛനെ കുറിച്ചായിരുന്നു തോന്നുന്നു അല്ലേ, മറ്റേ എന്താ പറയുക, തെരണ്ടി പാല് കൊണ്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞത് അല്ലേ? അതേപോലെ തന്നെ മറ്റേ കാന്തപുരത്തെക്കുറിച്ച് പറഞ്ഞ സംഭവം, മറ്റേ പള്ളിയെ കുറിച്ച് പറഞ്ഞ സമയം, മറ്റേ ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞ സമയം, അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുള്ള നിലപാട്, അത് പിന്നീട് ഏത് തരത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതൊന്നുമല്ല pinarayivijayan നോക്കുന്നത്. pinarayivijayan പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുന്നു എന്നുള്ളതാണ്, അതിൻ്റെ ആർജവം കാട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ പിണറായി
ഒരു വോട്ട് ബാങ്കിനെയും പേടിയില്ല,
ഒന്നുമില്ല. pinarayivijayan എന്ന് പറയുന്ന ആ ഒരു ഒരു എന്താ പറയുക, മാസായിട്ടുള്ള ഒരു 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 ക്രൗഡ് അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ഒരു പൊളിറ്റീഷ്യനാണ് pinarayivijayan. ആ പിണറായി വിജയനെ തകർത്തിട്ട് അൻവറിനെ ഈ ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ആം ആദ്മി പാർട്ടിയോ അങ്ങനത്തെ ഒരുപാട് പാർട്ടികൾ, ന്യൂജൻ പാർട്ടികൾ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള ആ പാർട്ടികളുടെയൊക്കെ അവസ്ഥ എന്താ വിഷയേ? നമുക്ക് പോട്ടെ, നമുക്ക് TPനോട് ഒട്ടേറെ ആദരവുള്ള വ്യക്തിയാണ്, രമചേച്ചിനോട് നമുക്ക് ഒരു ഒട്ടേറെ ആദരവുള്ള വ്യക്തിയാണ്. അവരുടെ RMP വടകരയ്ക്കപ്പുറത്തേക്ക് എവിടെയും വളർച്ചയുള്ളത് ഇല്ല.
ഇല്ല,
വടകര എന്ന് പറയുന്നത് TPയുടെ ജന്മദേശമാണ്, TP പ്രവർത്തിച്ച സ്ഥലമാണ്, TPക്ക് അവിടെ വലിയ വൈകാരികതയുണ്ട്.
അതൊരു വൈകാരികതയാണ്,
ആ വൈകാരികതയ്ക്ക് അപ്പുറത്തായിട്ട് ഈ വടകര മണ്ഡലത്തിന് അപ്പുറത്തായിട്ട് RMPക്ക് വളർച്ച നടന്നിട്ടില്ല. പോട്ടെ, MP Raghavan ആരാ? ഒരു കാലത്തെ ഒരു ക്രൗഡ് പുള്ളറാണ്. MV രാഘവൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട്, MV രാഘവൻ്റെ പ്രസംഗമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ നടന്ന് വന്ന് ആളുകൾ ആ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് കുളിർക്കോർമ്മ ഉണ്ടായിട്ട് ഒരു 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 കാലഘട്ടം ഉണ്ടായിരുന്നു.
കാലഘട്ടം ഉണ്ടായിരുന്നു
ആ MP Raghavan പോലും അദ്ദേഹത്തിൻ്റെ സ്വന്തം പ്രസ്ഥാനം RMP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഒരു ചെറിയ ഒരു ഒരു സ്ഥലത്ത് മാത്രമാണ് വളർച്ച ഉണ്ടായിട്ടുള്ളൂ, പറ്റിയിട്ടുള്ളൂ.
പ്രതിഷ്ഠിക്കാൻ പറ്റിയിട്ടുള്ളത്.
അതിനൊരു സ്റ്റേറ്റ് വൈഡ് പാർട്ടിയാക്കാനോ ഒരു സൗത്ത് ഇന്ത്യയിലെ പാർട്ടിയാക്കാനോ ഒരു നാഷണൽ പാർട്ടിയാക്കാനോ പറ്റിയിട്ടില്ല. നമുക്കിപ്പം പറയാം, നമ്മുടെ സാബു ജേക്കബിൻ്റെ പാർട്ടി 2020 ആ ഒരു ഇട്ടാവട്ടത്തെ പുള്ളിയുടെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ?
അല്ല,
അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അതിന് ക്ലച്ച് പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ മുന്നിൽ ഒട്ടേറെ സാഹചര്യങ്ങളുണ്ട്. 2020 പോരാതെ നമ്മുടെ വേറെ ഒരു പാർട്ടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ, നമ്മുടെ കൊച്ചിയിൽ കുറേ യുവാക്കൾ ചേർന്നിട്ടുള്ള വേറെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ പാർട്ടികളും സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കാം എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്ത് ആളുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അവർക്കൊരു മാസ് ക്രൗഡിനെ ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് ജില്ല മൊത്തം വ്യാപിക്കാനോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം മൊത്തം വ്യാപിക്കാനോ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ മാത്രം വ്യാപിക്കാനോ മധ്യ കേരളത്തിലോ അല്ലെങ്കിൽ പോട്ടെ തെക്കൻ കേരളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. നമുക്ക് പറയാം, കേരള കോൺഗ്രസിന് എത്ര പാർട്ടികളുണ്ട്? ഈ കേരള കോൺഗ്രസിൻ്റെ പാർട്ടികൾക്ക് മധ്യ കേരളത്തിൻ്റെ അപ്പുറത്തേക്ക് എവിടെയെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി കഴിച്ചിട്ടുണ്ടോ? കേരള കോൺഗ്രസിൻ്റെ പല പാർട്ടികൾക്കും കേരളത്തിൻ്റെ അകത്ത് എത്രത്തോളം സാമ്പത്തിക സ്വാധീനമുണ്ട്, പറ്റിയിട്ടുണ്ടോ? ഇങ്ങനെ ഒരുപാട് ഒരു ഒരു വലിയ ഒരു ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ ഉദാഹരണങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ അൻവർ എന്ന് പറയുന്ന വ്യക്തി, അൻവറിന് പോലും ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ അൻവർ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വളരാൻ ഏറ്റവും പറ്റുന്നത് മതം പറഞ്ഞുകൊണ്ടാണ്.
പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. പക്ഷേ അവിടെ മുസ്ലിം ലീഗ് ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, SDP ഉണ്ട്, അല്ലെങ്കിൽ മറ്റേ വെൽഫെയർ പാർട്ടീനെ പോലത്തെ സംവിധാനങ്ങളുണ്ട്. ഇവരെല്ലാം മതം പറയുന്ന ആൾക്കാർ തന്നെയാണ്. മുസ്ലിം ലീഗ് തന്നെയാണ് അവരുടെ പേര്. അവരുടെ പേര് മറ്റേ മതേതരത്തുള്ള ഒരു പേരല്ല ഉള്ളത്. അതുപോലും അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് അത്രയും സംവിധാനങ്ങൾ ഇത്രയും കുറേ നാളത്തെ നിലനിൽപ്പുള്ള ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് MK മുനീറിനെ പോലെയും അല്ലെങ്കിൽ മഹാനായിട്ടുള്ള തങ്ങളെപ്പോലെയും അല്ലെങ്കിൽ എത്രയും സംവിധാനങ്ങളും ഇത്രയും മതേതരത്വം തുളുമ്പുന്ന ആൾക്കാരും ഉള്ള ഒരു മുസ്ലിം ലീഗിനെ പോലത്തെ രാഷ്ട്രീയ പാർട്ടിയൊക്കെ കവച്ച് വെച്ചുകൊണ്ട് അൻവറിന് ഒരു മതേതര സ്വഭാവം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ ഞമ്മൻ്റെ ആളാന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നടക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
എനിക്ക് തോന്നുന്നില്ല, നടക്കുമെന്ന് തോന്നുന്നില്ല. അത് അവിടുത്തെ നിലമ്പൂരിനപ്പുറത്തേക്ക് എവിടെയും ശോഭിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വേണമെങ്കിൽ അതിന് നിലമ്പൂർ പാർട്ടി എന്ന രീതിയിലൊക്കെ ഒരു പേര് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഓക്കെ, കാര്യമുണ്ട്.
അതുകൊണ്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
ഒരു അൻവർ പറയുന്നത് എന്താണ് വിഷയമൊക്കെ? ഈ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ എല്ലാ സ്ഥലത്തും മത്സരിക്കുമെന്ന് പറയുന്നത്, എല്ലാ സ്ഥലത്തും മത്സരിക്കുമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല നിലമ്പൂരിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്ഥലത്തും മത്സരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം പോട്ടെ.
എല്ലാ സ്ഥലത്തും വലിയ കോലാഹലത്തോടെ വന്ന BDJS പോലും അങ്ങനെ മത്സരിക്കുന്നില്ല.
അല്ല, BDJSനൊക്കെ എത്ര സപ്പോർട്ടുണ്ട്, എന്നിട്ട് പോലും അത് പറ്റുന്നില്ല. ആലപ്പുഴയിലോ അല്ലെങ്കിൽ കണ്ണൂരിലോ ഇടുക്കിയിലോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ കുട്ടനാട്ടിലോ അതുപോലത്തെ കുറച്ച് സ്ഥലങ്ങളിൽ മത്സരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണുള്ളൂ BDJS ഒക്കെ. അതിന് അപ്പുറത്തേക്ക് ഈ അൻവർ പൈസ എത്ര എറിഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രത്യയശാസ്ത്രം വേണ്ട അഭിഷേകെ. പ്രത്യയശാസ്ത്രം ഉണ്ടെങ്കിലല്ലേ നടക്കത്തുള്ളൂ. ആ പ്രത്യയശാസ്ത്രം ഉണ്ടാക്കി, ആ ഒരു സമര പോരാട്ടത്തിൻ്റെ ഒരു കാലമുണ്ടാക്കി, അതിൻ്റെ ഒരു ചരിത്രമുണ്ടാക്കി, അങ്ങനെ ഒരു ന്യൂജൻ പാർട്ടി വന്ന് ആ പാർട്ടി കേരളത്തിൽ സക്സസ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not possible. എനിക്ക് തോന്നുന്നില്ല എന്തായാലും.
അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനായും CPM-ഉമായും എല്ലാം കടുത്ത വൈരത്തിലായ PV അൻവറിൻ്റെ പുതിയ പാർട്ടി പ്രഖ്യാപനം, പാർട്ടിയുടെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണെന്ന ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ അൻവറും അൻവറിൻ്റെ പാർട്ടിയും pinarayivijayan എന്ന സൂര്യന് മുന്നിൽ പിണമാകുമോ എന്ന് കണ്ടറിയാം.